ഹലോ കൂട്ടുകാരെ, Mallu 3 Kidsന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
ഹലോ, സ്വാഗതം.
അപ്പം ഇന്ന് ഞങ്ങളൊരു ട്രാവലിംഗ് വ്ളോഗ് ആട്ടോ.
Travel vlog എന്ന് മാത്രമേ ഉള്ളൂ.
ട്രാവലിംഗ് എന്ന്
എന്താ ഞങ്ങൾ പ്രിയ ഉണ്ണിക്കണ്ണനെ കുറേ ദിവസമായിട്ട് പറയുന്നു. എന്താ ഫോണിൽ കണ്ടപ്പോൾ തൊട്ട് പറയാൻ തുടങ്ങിയതാട്ടോ.
ഫോണിൽ കണ്ടപ്പോഴല്ല, ഉണ്ണിക്കണ്ണൻ ആദ്യം സിനിമയിൽ കണ്ടപ്പോൾ കാരറ്റ് ഹൽവ വേണം പറഞ്ഞു. അപ്പം ഞങ്ങൾ ക്യാരറ്റ് നോക്കിയിട്ട് ഇങ്ങനെ ഹൽവയാണ് പറഞ്ഞു വെച്ചു.
പിന്നെ ഇവർ കുറേ ദിവസമായി പറയലെടുത്തിട്ട് എന്താ എനിക്ക് carrot ഹൽവ ഉണ്ടാക്കി താ അമ്മ അമ്മ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അമ്മ പറഞ്ഞു ക്യാരറ്റ് ഇല്ല. അപ്പോൾ ഈ പ്രിയ പറയാണ് എങ്ങനെയെങ്കിലും നമുക്ക് വേഗം പോയിട്ട് ക്യാരറ്റ് വാങ്ങിയാലോ എന്ന്. അപ്പോൾ നമ്മൾ ഇന്ന് ക്യാരറ്റും പിന്നെ എന്താ കുമ്പളങ്ങയും വാങ്ങാനുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കുമ്പളങ്ങ വാങ്ങാനുണ്ട്, കുമ്പളങ്ങയും ക്യാരറ്റും വാങ്ങാനുണ്ട്. അപ്പോൾ നമുക്ക് വേഗം പോയിട്ട് ആ കുമ്പളങ്ങ വാങ്ങണം.
കുമ്പളങ്ങി വേണം ക്യാരറ്റ് ഹൽവ.
ഇവളോട് എത്ര വട്ടമായി പറയുന്നു. അപ്പോൾ നമുക്ക് വേഗം പോയി വാങ്ങാം
അന്നെ ഈ പുല്ലൊക്കെ കാണാൻ ഭയങ്കര ഭംഗിയുണ്ടല്ലേ?
കേട്ടോ.
എന്താ നമ്മള് എന്താ വെല്ലുമുറ പോയപ്പോ തന്നെ നമ്മളെ അമ്മമ്മ പോയില്ലേ, അപ്പോഴും ഇതേപോലത്തെ പുല്ലൊക്കെ കണ്ടായിരുന്നില്ലേ?
കിട്ടുന്നില്ല. അയ്യോ കിട്ടി. എന്റെ മേത്തിക്കിടല്ലേ, നടക്ക്,
എനിക്കിത് വേണം.
നീ നടക്ക്.
അയ്യോ ഇത് പോലെ
ഈ ഇല കാണുമ്പോ ചീരയുടെ ഇല പോലെ ഉണ്ട് കേട്ടോ.
അതിലൊരു ആമ്പൽപ്പൂവിന്റെ മാതിരി ഉണ്ട്.
ആമ്പൽ പൂവാ.
ആമ്പൽപ്പൂവ് കുഞ്ഞേതായിരുന്നു മാതിരി.
ഇത് കാണുമ്പോ തോന്നുന്നുണ്ട് ചെറുതായിട്ട് കണ്ടിട്ടോ.
അതിന് പല കളറിലായിട്ട് ഓറഞ്ച് ഉണ്ട്, റോസ് ഉണ്ട്, കടലാസ് ഉണ്ട്.
ഓറഞ്ചും റോസും ഉണ്ട്. പിന്നെ അവിടെ ഒരു ചെമ്പരത്തി നിൽക്കുന്നുണ്ട് ആ സൈഡിൽ. ഇത് വാലവാടി പോണ വഴി തന്നെ.
നമ്മളൊരു ബാലവാടി പോവാണോ?
എന്റെ പ്രിയേ
കടയ്ക്കും ബാലവാടിക്കും പോവാം. ബാലവാടി പോകുന്ന പോലത്തെ
ഫ്രണ്ട്സ്, ഇവിടെ ഇതാ ഇങ്ങനത്തെ ചെറിയ ചെറിയ പൂവുണ്ട് കേട്ടോ. ഉണ്ടോ? ഇവിടെ നിറച്ച് കുറ്റിയായിട്ട് കുറ്റിക്കാടായിട്ട് നിൽക്കണ്ടേ. പ്രിയ രീസ എടുക്കുള്ളൂ. അങ്ങനെ വരുമ്പോഴേ അവൾ അങ്കലവാടി പോകുമ്പോൾ ഓളങ്ങോട്ട് വീണു. ഇവിടെ നിറച്ച് കണ്ടു ഇങ്ങനത്തെ വഴിയാണ്. അതുകൊണ്ട് ഓളങ്ങോട്ട് വീണിട്ട് തുടങ്ങിയില്ലേ അവളുടെ കരച്ചിൽ. അങ്ങനെ ഭയങ്കര കോമഡി ആയിരുന്നു. ഇവളുടെ ചെറുപ്പത്തിലുള്ള ശബ്ദവും ഭയങ്കര കോമഡി ആയിരുന്നു.
നമുക്ക് ബാലവാടിക്ക് ഒന്ന് പോകണം കേട്ടോ. അമ്മ എന്റെ ബാലവാടി, ആ എന്റെ ബാലവാടി
ആ ബാലവാടിക്ക് പോയി കിടന്ന് ഇപ്പൊ കൊറോണയും കൂടിയാണ്. എന്നിട്ട് സ്കൂളിലേക്ക് തന്നെ പോകാൻ പറ്റണില്ല. എന്നിട്ടാ ബാലവാടിക്ക്
അവിടെ കൊറേ കളിപ്പാട്ടുണ്ട്. പിന്നെ ഓടിക്കൊള്ളിൽ
നടക്ക്. ഫ്രണ്ട്സ്, ഞങ്ങൾ സാനിറ്റൈസറും പൈസ എടുത്തു കേട്ടോ. കണ്ടോ, നീല കളറിലുള്ള സാനിറ്റൈസറാണ്. ഇതാ ഇത് കൂടെ ഈ കാക്കേനെ ചവിട്ടിയിരുന്നു കേട്ടോ. ഞങ്ങൾ വരുന്ന അവിടെ ഞങ്ങളുടെ വീടിന്റെ മുമ്പിലുള്ള റോട്ടിലും ഇങ്ങനത്തെ ഒരു കാക്ക ചത്ത് കിടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ
അമ്മ പൊട്ടിക്കട്ടെ. ആ നല്ല ഭംഗിയുണ്ട്. ബാലവാടി പോകുമ്പോ കണ്ടു മറ്റേ അതേ ആദ്യമൊക്കെ ഇവിടെ കുറേ ഉണ്ടായിരുന്നു. കൊണ്ടുകാർ പോലെ ഇങ്ങനെ വളരും ചെയ്യുമായിരുന്നു. ഇവിടെ നിറയെ ഉണ്ടായിരുന്നു. ഈ ഒരെണ്ണം ഉണ്ടായിട്ട് വാടിയിരുന്നു. വീണ്ടും ഒരെണ്ണം തന്നു.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ എത്താറായിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് ദൂരം കൂടി ഉള്ളൂ അവിടേക്ക് എത്താൻ കേട്ടോ. ഇവിടെ അതാ കോളാമ്പി പൂവുണ്ട് കേട്ടോ. കോളാമ്പി പൂവ്.
കുളമ്പിപ്പൂണ്ടല്ലോ.
ഇതാ ഫ്രണ്ട്സ്, ഇവിടെ ഇങ്ങനെ സ്റ്റിക്കർ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഞങ്ങളുടെ ടീച്ചറാണ് കേട്ടോ, മിനി ടീച്ചർ. ഞങ്ങളെ സ്കൂളിലത്തെ ടീച്ചറാണ് കേട്ടോ ഈ ടീച്ചർ, LDF സ്ഥാനാർത്ഥി. ഇത് കയ്യിലെന്താ, കയ്യിലിങ്ങനെ ഒരു വാളിൻ്റെ ഇത് പിടിച്ചിട്ടുള്ള ഒരു ചിത്രം കേട്ടോ.
കഴിഞ്ഞ വാളിന്റെ കളിപ്പാട്ടം പറ്റി. ഇതാ അവിടെ കൊറേ ഉണ്ട്.
ഇതാ ഫ്രണ്ട്സ്, അവിടെ ഒരു റോസ് പൂവുണ്ട് കേട്ടോ, നോക്കട്ടോ. ഫ്രണ്ട്സ്, ഇത് കനകാമ്പരം അത്രേ, കനകാമ്പരം. ഫ്രണ്ട്സ്, ഈ പ്രിയക്കുട്ടീനെ കൊണ്ട് തോറ്റു കേട്ടോ. സകല കാടും മേടും ഒക്കെ പറിച്ചിട്ട് ഓള് ഞങ്ങൾ അങ്കലവാടി പോകുന്ന സമയത്ത് വീട്ടിലേക്ക് വരുമ്പോഴുള്ള എന്താണ്, ഞാൻ വിചാരിച്ചു വല്ല പാമ്പിനെ കണ്ട് പേടിച്ചോടിയതാണ്.
ഈ പൊട്ടിക്കട്ടെ,
പൊട്ടിച്ചോ? ഇവളെ ദിവസം ഞങ്ങൾ അങ്കലവാടി പോയി വരുമ്പോഴേ ഉള്ള കാടും മേടും ഒക്കെ പൊട്ടിച്ചിട്ടാ കേട്ടോ വീട്ടിലേക്ക് വരിക. എന്നിട്ട് അമ്മ നല്ല ചീത്തയും പറയും, ഓള് ഇങ്ങനെ ഓരോന്ന് പൊട്ടിച്ച് നമുക്കിത് വീട്ടിൽ കുഴിച്ചിട്ടാലോ പറഞ്ഞിട്ട് ഓൾ ഓരോന്ന് പൊട്ടിച്ചിട്ടാ വരിക കേട്ടോ ഫ്രണ്ട്സ്. ഇതാ ഇവിടെ അങ്ങനത്തെ ഒരു പൂവും കൂടി ഉണ്ട്.
ഇത് പൊട്ടിക്കല്ല, എന്റെ കൈ നിറഞ്ഞൊഴുകി പോകും.
ഇതാ ഇവിടെ ഇതാ ഒരു കോഴിക്കുട്ടി ഓടുന്നുണ്ട് കേട്ടോ ഫ്രണ്ട്സ്. രാജേഷ് പറഞ്ഞിട്ട് ഒരു ചേച്ചിയുടെ ചിത്രം കൂടി ഉണ്ട് കേട്ടോ.
ആ കൈ ഇതാ അവിടെ ഉണ്ട്. കൈ ഇങ്ങനെ പിടിച്ചിരുന്നു കുഞ്ഞേ സതീഷ് ചേച്ചി ഇങ്ങനെ കൈ പിടിക്കണം മതി.
ഇവൾക്ക് പുണ്യ സതീഷ് ചേച്ചിയില്ലേ, എന്താ ഒരു വണ്ടിയിൽ ഇങ്ങനെ പാട്ടൊക്കെ ആയിട്ട് വരില്ല ഒരു ജീപ്പിൽ, ആ പാട്ട് ഭയങ്കര ഇഷ്ടമാട്ടോ. എന്നിട്ട് അവൾ എപ്പോഴും പറയും പുണ്യ സതീഷ് ചേച്ചി തന്നെ ജയിക്കും, പുണ്യ സതീഷ് ചേച്ചി നല്ല പാട്ടല്ലേ ഇട്ടുകൊണ്ട് നടക്കണേന്നൊക്കെ പറഞ്ഞിട്ട്. ഫ്രണ്ട്സ്, ഇത് നല്ല ഭംഗിയുണ്ടല്ലേ, കുറേ വാളടയാളം ഇങ്ങനെ ഇങ്ങനെ ഒരു നൂലുമ്മ ഇങ്ങനെ കോർത്തിട്ടിട്ട് കുറേ ആക്കിയിട്ടുണ്ട് കേട്ടോ.
എന്താ സാധനം?
കണ്ടോ ഇവിടെ കൂടെ ഒക്കെ ഇതാ ഇവിടെ കുറച്ച് താമരകളും ഉണ്ട് കണ്ടോ.
അവിടെ താമരകൾ വെക്കണം.
നല്ല രസമാണ് കേട്ടോ ഇങ്ങനെയൊക്കെ കാണുമ്പോൾ. നിങ്ങളിതും ഇന്നും തൊട്ട് കളിക്കുന്നില്ല. ഇതാ ഇവിടെ ഉണ്ട് കേട്ടോ. ഇവിടെ ഉണ്ട് കേട്ടോ ഞങ്ങൾ അങ്കലവാടി പോവാം. പക്ഷേ ഈ വഴി കൂടെയാണ് നമുക്ക് കടയ്ക്ക് പോകാൻ, അതുകൊണ്ട് നമുക്ക് ഈ വഴി കൂടെ പോവാം. Vote for LDF. The Bindu Jayadevan, Shabira teacher, ഇവരെ ജയിപ്പിക്കുക. ഇങ്ങോട്ട് നടക്ക് നേരെ. ഇത് കൂടെയൊക്കെ നിറച്ച അങ്ങനത്തെ ഇതാട്ടോ ഫ്രണ്ട്സ്. ഇതാ മരമില്ലാണ് കേട്ടോ, അത് മരങ്ങളൊക്കെ വെക്കണ സ്ഥലം കണ്ടോ. ഇവിടെ ഭയങ്കര സൗണ്ടൊക്കെ ഉണ്ട് കണ്ടോ, നിറച്ച് മരങ്ങളാണ് ഇവിടെ ഈ മരമില്ലിൽ. ഇവിടെ എന്തോ ഒരു ഫ്ലെക്സ് വെച്ചിട്ടുണ്ട്, അതിൻ്റെ മുമ്പിൽ പോയോക്കട്ടെ. ഇതെന്ത് ഇത് ഇലക്ഷൻ്റെ ക്ലിയർ ഇല്ല, ക്ലിയർ ഇതാ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിവിടെ എത്താറായി. ഈ കാണാ ഈ അറ്റത്തെ കടയാണ് കേട്ടോ നമ്മുടെ കട. വേഗം പോവാ
അതുകൊണ്ടല്ലേ ഞാൻ
ഫ്രണ്ട്സ്. ഇവിടെ ഒരു കട ഉണ്ട്, പിന്നെ അവിടെ ഒരു കട ഉണ്ട്, അവിടെയൊക്കെ കടകളുണ്ട്. ഏതെങ്കിലും ഒരു കടയ്ക്ക് നമുക്ക് പോയി നോക്കാം. അര കിലോ ക്യാരറ്റും അര കിലോ കുമ്പളങ്ങ. അര കിലോ ക്യാരറ്റ് അര കിലോ കുമ്പളങ്ങ. പൈസ തട്ട്, എവിടെ പൈസ? ഫ്രണ്ട്സ്, അത്താണിക്കലുള്ള ഒരു കടയാണിത്. അത്യാവശ്യം നമ്മുടെ വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടും കേട്ടോ. പച്ചക്കറിയും പലചരക്ക് സാധനങ്ങളും അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും ഈ കടയിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് കിട്ടും. അത്യാവശ്യം വേണ്ട എല്ലാ ഗ്രോസറി സാധനങ്ങളും നമുക്ക് ഈ കടയിൽ നിന്ന് കിട്ടും.
ചേച്ചി പറ.
ഏട്ടാ, ഞങ്ങളൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാണ്ട് കേട്ടോ.
നിങ്ങളെ യൂട്യൂബിന്റെ പേരെന്താ?
Mallu 3 kids kids
Mallu 3 കിങ്സോ?
kids
Mallu
Mallu 3 kids kids kids.
Mallu 3 kings 3 Mallu 3 kids.
കിഡ്സാണ്.
Okay okay, thank you.
Subscribe ചെയ്യണേ.
ഓ, തീർച്ചയായും. ഞങ്ങളൊക്കെ ഷൂട്ട് ചെയ്തില്ലേ?
ആ.
നമ്മളെ യൂട്യൂബ് കൊടുക്കണ്ടോ? ആരും ലൈക്ക് ചെയ്യൂല. ഈ മോന്തം കണ്ട് ഞാൻ ലൈക്ക് ചെയ്യാൻ ഞാനല്ല ആരും ചോദിക്കും ചിലപ്പോ കണ്ടെങ്കിലൊക്കെ. അപ്പൊ പറയണ ഇവിടെ
<laughs>
മല്ലു മല്ലു കിഡ്സ് അല്ലേ? കിഡ്സ്.
മല്ലു 3 കിഡ്സ് ആണ്.
മല്ലു 3 കിഡ്സ് പിടിച്ച പ്രിയ
ആ
ഇതൊക്കെ സാനിറ്റൈസർ കൈ പിടിച്ചതൊക്കെ അല്ലേ?
കയ്യൊന്നും അടിക്കാനാ
പൈസ കളയണ്ടോ?
കയ്യാട്ടെ.
പൈസ കളിയില്ല. ഞാൻ ഏത് കയ്യിലാണ് കയ്യിലിന്റെ സുന്ദരി ഫ്ലവർ.
പൈസ മേടിക്കണേ അറിയില്ലടി.
എനിക്ക് മോതിക്കടിക്കല്ലേ? ഐ ചേച്ചി, എന്നെ മോതിക്കടിക്കല്ലേ?
മുഖത്തേക്കൊന്നും അടിക്കുന്നു. ഇനി എന്റെ കൈ അടിക്കണം. ആ അപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങൾ കടയിൽ നിന്ന് ഇറങ്ങി ആ ഏട്ടനോട് ഞങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. ആ ഏട്ടൻ സബ്സ്ക്രൈബ് ചെയ്യാന്നൊക്കെ പറഞ്ഞായിരുന്നു. അപ്പം നമ്മൾ സാധനം മേടിച്ചു, സാധനം കൊണ്ടായിരുന്നു കേട്ടോ. അപ്പം നമുക്ക് വേഗം വീട്ടിലോട്ട് പോകാം, എന്നിട്ട് കാരറ്റ് ഹൽവ ഉണ്ടാക്കാം. ഓക്കെ, അപ്പം നമുക്ക് വേഗം വീട്ടിലോട്ട് പോയിട്ട് കാണിച്ചു തരാം. ഇവിടെ കൂടെ കണ്ടോ നിറച്ചിങ്ങനെ അങ്കലവാടി പോകാൻ തോന്നുന്നുണ്ട്. ചെറുപ്പത്തെ ഇതൊക്കെ ഓർമ്മ വരുന്നുണ്ട് കേട്ടോ ഫ്രണ്ട്സ്. ഇതാണ് കേട്ടോ പുണ്യ സതീഷ് ചേച്ചി. ഈ ചേച്ചീനെ പ്രിയക്കുട്ടിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ. കണ്ടോ, ഈ ചേച്ചിയുടെ പാട്ടാണ് കേട്ടോ അവൾക്ക് ഏറ്റവും ഇഷ്ടം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഈ എന്താ കടയിൽ നിന്നൊക്കെ വന്നിപ്പോൾ വീട്ടിലെത്തി കഴിഞ്ഞു കേട്ടോ. അപ്പം നമ്മൾ ക്യാരറ്റിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
അതെ
ഇനി നമുക്ക് വേഗം നമ്മുടെ ഉണ്ണിക്കണ്ണല്ലേ തിന്നാൻ വേണ്ടി കൊതിയോടെ അക്ഷമനായി നിൽക്കുക കേട്ടോ.
അതെ, നമ്മുടെ മിക്സി കുട്ടനി സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
പിന്നെ
അവിടെ
എന്താന്നില്ലേ എന്റെ മീതളതല്ലേ ഇപ്പുറത്തേക്ക്. ഇനി അപ്പോൾ ഫ്രണ്ട്സ്, ഇത് ഞങ്ങളെ എന്താ പ്രീതി സോഡിയാക്ക് മിക്സി ആട്ടോ ഇത് കേട്ടോ. അപ്പോൾ ഈ പ്രീതി സോഡിയാക്ക് ഞങ്ങളെ കൂച്ചമ്മ ഞങ്ങൾക്ക് കുടിയിരിക്കലിന് കൊടുത്തതാട്ടോ. അപ്പോൾ ഇതിൽ വെച്ചിട്ട് നമുക്ക് ഇതിനടിച്ചെടുക്കണം. അപ്പോൾ ആദ്യം ഞാൻ ഇതിന്റെ ഇൻഗ്രീഡിയൻസ് പറഞ്ഞുതരാം കേട്ടോ. ഇതാ ക്യാരറ്റ് ഞാനിപ്പോൾ ഒരു 5 എണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ പാല്, ഒരു ഗ്ലാസ് പാല് കണ്ടോ.
അതെ, നെയ്യ്, നമ്പീഷിനെ നെയ്യ്.
പിന്നെ ഇതാ ഇത് പുതിയ നെയ്യാട്ടോ, പുതിയ നെയ്യ്. പിന്നെ ഒരു ചട്ടി
അതെ, അവിടെ എന്തോ കവർ മാതിരി ഇരിക്കും. നമ്പീഷിനെ നെയ്യില്ലാത്ത
നമ്പീശൻസ് എന്നാണ്.
നമ്പീശൻ എന്ന അല്ല, നമ്പീഷ്ണൻ എന്നാണ് പറയേണ്ടത്.
പിന്നെ ഒരു ചട്ടിയും കൂടി വേണം. അപ്പൊ നമുക്ക് ആദ്യം നമ്മുടെ ക്യാരറ്റ് ഇതിലിട്ടിട്ട് അടിച്ചെടുക്കണം കേട്ടോ.
എന്നെ അടിക്കണ
നമ്മുടെ ക്യാരറ്റ് ഇവിടെ അരിഞ്ഞ് സുന്ദര കുട്ടപ്പനായിട്ട് ഇരിക്കുന്നുണ്ട്. ഇനി ഇത് വെച്ചിട്ട് നമുക്ക് വേഗം എന്താ
നമ്മുടെ പ്രീതി സോഡിയാത്ത മിസ്സി നമുക്കിത് അരിഞ്ഞു തന്നിട്ടുണ്ട്.
ഒന്നും ഉണ്ടാവില്ല. ഉണ്ണിക്കണ്ണന് തോനെ കൊടുക്കാൻ ഇവള് ഭയങ്കര സാധനം കേട്ടോ. ഉണ്ണിക്കണ്ണൻ ഒന്ന് അധികം കൊടുത്തു കഴിഞ്ഞാൽ അവള് പറയാൻ നിൽക്കും.
ചോദിക്കരുത്.
എനിക്ക് കിട്ടി കഴിഞ്ഞില്ല. ഞാൻ ചോദിക്കാനോ.
അപ്പൊ ഇനി നമുക്കിത് പാത്രത്തിലേക്ക് മാറ്റാം.
അതിന് ഗ്യാസ് കുട്ടപ്പനെ കത്തിച്ചെടുക്കാം.
കത്തിച്ചിട്ടുണ്ടായി ചട്ടി ചൂടാവണം. ഫ്രണ്ട്സ്, നമ്മുടെ ചട്ടി ഒന്ന് ചൂടായിട്ട് നമുക്ക് നമ്മുടെ നെയ്യ് ഒഴിക്കണം കേട്ടോ. അപ്പൊ ഫ്രണ്ട്സ്, നമ്മൾ ഇനി മുന്തിരി ഇടാണ് കേട്ടോ. ഉണ്ണി അണ്ടിപ്പരിപ്പൊക്കെ ഇടേണ്ടതാണ്, കാരണം ഉണ്ണിക്കണ്ണന് അത് ഇടുന്നത് ഇഷ്ടമല്ല. ഓന് ഇട്ടാൽ തന്നെ തിന്നൂല. അതുകൊണ്ട് നമ്മളിപ്പോൾ ഈ എന്താ മുന്തിരി മാത്രമേ ഇടുന്നുള്ളൂ.
മുന്തിരി എങ്ങനെയാ വറക്കാന്ന്? വറക്കാണ്ടി എങ്ങനെ മുന്തിരി വറക്കാണ്ടി? എനിക്ക് ക്യാമറയിൽ കാണാം, എനിക്ക് ക്യാമറയിൽ കാണാം. ഇത് ഇവിടെ ചെന്നു.
ഇനി നമുക്ക് നമ്മുടെ ക്യാരറ്റ് ഇടാം കേട്ടോ.
എടാ ഇങ്ങനെ ചെവിയിൽ വന്ന് പോയി കഴിഞ്ഞാൽ ഞാൻ പൊസിഷന് പോയി.
ഒരു ദിവസം അച്ഛനില്ലേ ഇങ്ങനെ ക്യാരറ്റ് തിന്നായിരുന്നു കേട്ടോ വീഡിയോ കോൾ ചെയ്യുമ്പോൾ. അത് കണ്ടിട്ട് ഉണ്ണിക്കണ്ണൻ അങ്ങോട്ട് വന്നപ്പോഴല്ലേ ഉണ്ണിക്കണ്ണനും ക്യാരറ്റ് വേണം പറഞ്ഞിട്ടോ. പിന്നെ എല്ലാ ദിവസവും രാത്രി ആയി കഴിഞ്ഞാൽ ഓന് ക്യാരറ്റ് തിന്നണം, അല്ലാണ്ട് ഓൻ ഉറങ്ങുന്നല്ല. എത്ര നട്ടപ്പാതിരാണെങ്കിലും ഓനൊരു ക്യാരറ്റ് തിന്നാണ്ട് ഉറക്കം വരില്ല.
കോമഡി അല്ല അത്.
പിന്നെ ഫ്രണ്ട്സ്, നമ്മളൊരു കാര്യം പറയാൻ മറന്നു. ഒരു ഇൻഗ്രീഡിയൻ കൂടി ഉണ്ട്, പഞ്ചസാര കേട്ടോ. നമ്മൾ അതിൻ്റെ കാര്യം പറയാൻ മറന്നതാണ്. അപ്പോൾ നമുക്ക് ഇതൊന്ന് നല്ലോണം വെന്ത് കഴിഞ്ഞാൽ അതിലേക്ക് പഞ്ചസാര കൂടി ഇടാണ്ട് കേട്ടോ. ഫ്രണ്ട്സ്, ഇപ്പം തന്നെ ക്യാരറ്റിൻ്റെ ഒരു മണമൊക്കെ നന്നായിട്ട് വരുന്നുണ്ട് കേട്ടോ.
ഉണ്ണിക്കണ്ണൻ പറയണ കോമഡി പെണ്ണെ പറഞ്ഞിട്ടില്ല, പന്നിനെ പോലെ ശബ്ദം ഉണ്ടാക്കാം, കുറുക്കു കുറുക്കു എന്നൊക്കെ പറഞ്ഞിട്ട്. ഞാനങ്ങനെ ശബ്ദം ഉണ്ടാക്കി പ്രിയ പേടിപ്പിക്കാട്ടോ. ഓ, ഞാനിപ്പോ അങ്ങനെ ശബ്ദം ഉണ്ടാക്കി ഞാനെങ്ങനെ പേടിക്കാനാ?
അവളെ പേടിപ്പിക്കാൻ
എന്താ ടീച്ചറെ കൈ ധരിക്കുന്നു?
കൈ തയ്ച്ചതല്ല, ഞാൻ ഇട്ട് കൊടുക്കുമ്പോൾ അങ്ങനെ ആവണതാണ്. ഒരു കാപ്പി കളർ പോലത്തെ കളറായിട്ട് വരുന്നുണ്ടേ. ഇവിടെ കണ്ടോ, അങ്ങനത്തെ ഒരു കളർ തിന്നാണതാണ്.
കണ്ടു.
അപ്പൊ ഇത് നന്നായിട്ട് പിന്നെ പഞ്ചസാര വെള്ളത്തിന് ടേസ്റ്റ് ഇല്ലാണ്ട് എന്താണ് കാരറ്റ് ഹൽവ, ടേസ്റ്റുള്ള കാരറ്റ് ഹൽവ എന്നാണ് ഇതിന്റെ പേര്.
ആ വെള്ളത്തിന് ടേസ്റ്റ് ഉണ്ടാവോ? അതില്ല, എന്താ അതിന്റെ വെള്ളത്തിന് എന്താ പഞ്ചസാര പാനിന്ന് പേര്.
ലേശം പാലൊഴിക്കണം. ഇനി നമുക്കിതിനെ പാത്രത്തിലോട്ട് മാറ്റിയാൽ മാത്രമേ വേണ്ടൂ.
ഞാൻ ഒരു പ്രാവശ്യം പോലും തിരിച്ചു കൊടുത്തില്ല അത്.
അതിനുശേഷം കഴിക്കുകയും. അപ്പോൾ കൂട്ടുകാരെ, നമുക്ക് നമ്മുടെ ഈ കാരറ്റ് ഹൽവ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. എങ്ങനെയുണ്ട്?
ഭയങ്കര ടേസ്റ്റ് ഉണ്ട്. ഇത് ശരിക്കും പറയാ
കൂട്ടുകാരെ, നിങ്ങളും കഴിച്ചോളൂ.
ടേസ്റ്റുള്ള സൂപ്പർ കാരറ്റ് ഹൽവ.
അപ്പോൾ ഉണ്ണിക്കണ്ണൻ തിന്നാത്തോണ്ട് അണ്ടിപ്പരിപ്പ് ചേർത്തിട്ടില്ല. നിങ്ങൾ അതൊക്കെ ചേർത്ത് നല്ല ടേസ്റ്റ് ആക്കിയിട്ട് ഉണ്ടാക്കി നോക്കണം കേട്ടോ.
ഇതില് മുന്തിരിങ്ങ മാത്രമേ ചേർത്തിട്ടുള്ളൂ.
എന്നിട്ട് കമന്റ് ചെയ്യണം കേട്ടോ, എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളതൊക്കെ.
അതന്നെ. ആ കഴിച്ചോക്ക്,
ആദ്യമായിട്ടാ കേൾക്കണെന്ന് തോന്നുന്നു കണ്ണൻ.
കഴിച്ചോക്ക്, നല്ല ടേസ്റ്റാ. അപ്പോൾ കൂട്ടുകാരി, ഞങ്ങൾ മധുരം കഴിച്ചോണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. പിന്നെ പുതിയതായിട്ട് ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും പിന്നെ ബെൽ ബട്ടണും അമർത്താൻ മറക്കല്ലേ. Love you all.
പിന്നെ ലൈക്കും പിന്നെ എല്ലാരും കാണും ചെയ്യണം കേട്ടോ,
ലൈക്കും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ കൂട്ടുകാരെ.
ഷെയറും ചെയ്യണം.